ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ ആറാമത്തെ രാശിയായ കന്നി രാശിക്കാർക്ക് 2026 ഫെബ്രുവരിയിൽ നവഗ്രഹങ്ങളുടെ പ്ലേസ്മെന്റും അതിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട്സും എന്താണെന്ന് നോക്കാം. ഈ മാസം നിങ്ങളുടെ ആരോഗ്യം, ശിക്ഷ, പ്രേമബന്ധം, ദാമ്പത്യം, ഭാഗ്യം, ജോലി, ബിസിനസ് എല്ലാം എങ്ങനെയായിരിക്കും? ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ, വേദിക് അസ്ട്രോളജി അനുസരിച്ചുള്ള ഉപായങ്ങൾ, മുതൽ മുടക്ക് ഒന്നുമില്ലാത്ത ഉപായങ്ങളായിരിക്കും പറയുന്നത്. വീഡിയോ കാണുക. കന്നിരാശിയുടെ രാശിസ്വാമി ബുധനാണ്. ഉത്തരത്തിന്റെ 2, 3, 4 പാദങ്ങൾ, അത്തം, ചിത്രയുടെ 1, 2 പാദങ്ങളടങ്ങിയ നക്ഷത്രങ്ങളാണ് കന്നിരാശിയിൽ ഉൾപ്പെടുന്നത്. നവഗ്രഹങ്ങളുടെ പ്ലേസ്മെന്റ് നോക്കാം. നിങ്ങളുടെ രാശിസ്വാമിയായ ബുധൻ 5-ാം ഭാവത്തിൽ, ശുക്രനും സൂര്യനും ചൊവ്വയും കൂടെ, 6-ൽ രാഹു, 7-ൽ ശനിദേവ്, 10-ൽ വ്യാഴം, 12-ൽ കേതുവുമാണ്. നിങ്ങളുടെ ആരോഗ്യം എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. ആരോഗ്യം നോക്കുന്നത് ഒന്നാം ഭാവം. അപ്പോൾ നിങ്ങളുടെ ഒന്നാം ഭാവത്തെ രാശിസ്വാമിയായ ബുധൻ 5-ാം ഭാവത്തിൽ 2026 4 ഫെബ്രുവരിക്ക് 6-ാം ഭാവത്തിൽ വരുന്നു, രാഹുവിൻ്റെ കൂടെ. അപ്പോൾ ഇതിൻ്റെ ദൃഷ്ടി കൂടി 12-ാം ഭാവത്തിൽ വരുന്നു. ഈ സമയം നിങ്ങൾക്ക് നിങ്ങളുടെ ഇമ്മ്യൂണിറ്റിയൊക്കെ കുറച്ച് ഡൗൺ ആകുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് ഇൻഫെക്ഷൻ, സ്കിൻ റിലേറ്റഡ് ഉള്ള ഏതെങ്കിലും പ്രശ്നങ്ങൾ, അലർജി ഇതൊക്കെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ പുറത്തു നിന്നും ആഹാരമൊക്കെ ഒഴിവാക്കുന്നത് വളരെ അനുകൂലമായിരിക്കും. രാശിസ്വാമി 6, 8, 12 ഈ ഹൗസിൽ കണക്ഷൻ വരുമ്പോൾ കുറച്ച് ഇമ്മ്യൂണിറ്റി ഡൗൺ ആകുന്ന സമയമാണ്. അപ്പോൾ ഫെബ്രുവരി 4-നും 22-നും ഇടയ്ക്കുള്ള സമയമൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് എങ്ങനെയെന്ന് നോക്കാം. അഞ്ചാം ഭാവം. അഞ്ചാം ഭാവത്ത് 4 ഗ്രഹങ്ങൾ ഒന്നിച്ചാണ്. അപ്പോൾ ഈ സമയം ഡിഫൻസ്, ആർമി, എയർഫോഴ്സ് അങ്ങനെയൊക്കെ ഗവൺമെൻറ് റിലേറ്റഡ് ഏതെങ്കിലും രീതിയിലുള്ള ഇൻ്റർവ്യൂ, അഡ്മിഷൻ ഒക്കെ ഉണ്ടെങ്കിൽ വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ ഉള്ളവരാണെങ്കിൽ അഡ്മിഷനൊക്കെ എടുത്താൽ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. ലവ് റിലേഷൻ, സ്നേഹബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ഈ മാസം നിങ്ങൾക്ക് തീർച്ചയായും ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ അഞ്ചാം ഭാവമാണ് സ്നേഹബന്ധം നോക്കുന്നത്. 4 ഗ്രഹങ്ങളാണ് ഒരുമിച്ച്. അപ്പോൾ രണ്ട് കൂട്ടരുടെയും കോപം, പിടിവാശി ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചേ പറ്റൂ. ചെറിയ ചെറിയ കാര്യങ്ങളെ ചൊല്ലി വഴക്കിടാനുള്ള ഒരു യോഗം തന്നെ ഈ മാസം കാണുന്നുണ്ട്. അപ്പോൾ ശനിയുടെ ദൃഷ്ടി കൂടി 5-ൽ വരുന്നു. അപ്പോൾ നിങ്ങളുടെ സ്നേഹബന്ധം നല്ല രീതിയിൽ തുടർന്നുകൊണ്ട് പോകുവാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ദാമ്പത്യ ജീവിതം നോക്കുന്നത് ഏഴാം ഭാവം. ഏഴാം ഭാവത്ത് ശനിദേവാണ്. അപ്പോൾ ഈ മാസമല്ല, കുറച്ച് മാസങ്ങൾ കൊണ്ട് നിങ്ങളുടെ ലൈഫ് പാർട്ട്ണറുടെ സ്വഭാവത്തിൽ കുറച്ച് കോപം, പിടിവാശി ഒക്കെ വരുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. പക്ഷേ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഉള്ളതുകൊണ്ട് കൂടുതൽ പ്രശ്നങ്ങൾ ഒന്നുമില്ലാതെ തന്നെ മുന്നോട്ട് പോയിക്കോളും. ഭാഗ്യം എങ്ങനെയെന്ന് നോക്കാം. 9-ാം ഭാവമാണ്. അപ്പോൾ ഫെബ്രുവരി 6-ന് 6 വരെയുള്ള സമയം വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. എന്തെങ്കിലും ശുഭകാര്യം, മംഗളകാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഫെബ്രുവരി 6-ന് മുമ്പായി ചെയ്തു തീർക്കുക. അതിനുശേഷമുള്ള സമയം അത്രയ്ക്കും ഒരു അനുകൂലമായിട്ടുള്ള സമയമല്ല. നിങ്ങളുടെ കരിയർ, ജോലി 10-ാം ഭാവം, 10-ാം ഭാവത്ത് വ്യാഴമാണ്. അപ്പോൾ വ്യാഴം എന്ന് പറയുന്നത് അറിവിൻ്റെ കാരക്. ഈ സമയം നിങ്ങളുടെ മാനേജ്മെൻറ്റ് സ്കിൽ, അതുപോലെ തന്നെ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലൊക്കെ വളരെ ഹൈയിലിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ MNCയിലൊക്കെ ജോലി കിട്ടുന്നതിന് വേണ്ടി നിങ്ങൾക്ക് അതിനുള്ള ടാലൻറ്റ് നിങ്ങളിൽ തന്നെ വന്നു ചേരും. അപ്പോൾ ജോലി ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ തന്നെ പുതിയ ജോലി അന്വേഷിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയം തന്നെയാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ മാസം ആവറേജ് ആയിട്ടുള്ള ഒരു സമയം തന്നെയാണ്. കൂടുതൽ ലാഭവുമില്ല നഷ്ടവുമില്ലാത്ത ഒരു ആവറേജ് ആയിട്ടുള്ള സമയമാണ്. അപ്പോൾ ഹാർഡ് വർക്ക് ചെയ്യുക. നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. നിങ്ങളുടെ രാശിസ്വാമിയായ ബുധന്റെ ബീജമന്ത്രം കുറഞ്ഞത് ഒരു 11 പ്രാവശ്യം നിങ്ങൾ ഡെയിലി ജപിക്കുക. സമയമുള്ളവർ 108 തവണ ജപിക്കുന്നത് വളരെ അനുകൂലമായിരിക്കും. ഹനുമാൻ ചാലീസ ഡെയിലി പാരായണം ചെയ്യുക. സമയമില്ലാത്തവരാണെങ്കിൽ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും തീർച്ചയായും ചെയ്യുക. കൂടാതെ 2026 എന്ന് പറയുന്നത് സൂര്യൻ്റെ വർഷമാണ്. സൂര്യൻ്റെ റെമഡീസ് ചെയ്യുക. ഉദിച്ചു വരുന്ന സമയത്തോ അല്ലെങ്കിൽ ഒരു മണിക്കൂർ അകമോ കുറച്ച് വെള്ളത്തിൽ ഒരു നുള്ളു കുങ്കുമം, ഒരു നുള്ളു അരി, ഒരു ചുവന്ന പൂവിട്ട് ജല അർപ്പണം ചെയ്യുക. ഡെയിലി നിങ്ങൾ ഈ ഉപായം ചെയ്യുക. കൂടാതെ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കൾക്ക് വേണ്ടി ഒരു അരമണിക്കൂറിലും അവർക്ക് വേണ്ടി നിങ്ങൾ ശുശ്രൂഷിക്കുക. മനസാവാച കർമ്മണ അവരെ ദുഃഖിപ്പിക്കാതിരിക്കുക. വീട്ടിൽ കയറി വരുന്ന മരുമക്കൾക്ക് കൂടിയാണ് ഇത്. നിങ്ങളുടെ സ്വന്തം മാതാപിതാക്കളെ പോലെ നിങ്ങളുടെ ഭർത്താവിൻ്റെ മാതാപിതാക്കളെ ശുശ്രൂഷിച്ച് നോക്കൂ. അതിനുള്ള ഫലം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും തീർച്ചയായും കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजते जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही मेरा धर्म है, क्षमा ही मेरा।
कर्म है। सुख दुख में जो एक रहे, वही कृष्ण का वर्म है। प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है। सुख दुख में जो एक रहे।